അയ്യപ്പൻകോവിൽ മേരികുളം പുല്ലുമേട് റോഡിന്റെ വശങ്ങളിൽ മാലിന്യം ചാക്കിൽ കെട്ടി നിക്ഷേപിക്കുന്നതായി പരാതി. കൊച്ചി തേക്കടി സംസ്ഥാന പാതയിലെ ഒഴിഞ്ഞ സ്ഥലങ്ങളിലാണ് വ്യാപകമായി മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. മാലിന്യത്തിൽ നിന്നും ഉയരുന്ന ദുർഗന്ധം മൂലം ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമായിരിക്കുകയാണ്.
കൊച്ചി തേക്കടി സംസ്ഥാന പാതയിലൂടെയുള്ള യാത്ര അതിമനോഹരമാണ്. പച്ചപുതച്ച കാപ്പിക്കാടുകളും കയറ്റവും ഇറക്കവും നിറഞ്ഞ റോഡിലൂടെയുള്ള യാത്ര കൗതുകകരമാണ്. എന്നാൽ മേരികുളത്തു നിന്നും നിരപ്പേക്കട കഴിയുമ്പോൾ ഇതുവഴിയുള്ള യാത്ര നരകയാത്രയായി മാറും. കാരണം റോഡരികിലെ മാലിന്യത്തിൽ നിന്നും ഉയരുന്ന ദുർഗന്ധമാണ് യാത്രയെ നരകതുല്യമാക്കുന്നത്. പുല്ലുമേടിനും നിരപ്പേക്കടയ്ക്കും ഇടയിലാണ് വ്യാപകമായി മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. ചാക്കിലും പ്ലാസ്റ്റിക് കവറിലും നിറച്ച വാഹനത്തിൽ കൊണ്ടുവന്നാണ് ഇവിടെ മാലിന്യം വലിച്ചെറിയുന്നത്. ചാക്ക് കണക്കിന് ഡയപ്പറുകളാണ് ഇവിടെ നിരന്നു കിടക്കുന്നത്. റോഡിൽ വിവിധ സ്ഥലങ്ങളിലായാണ് മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. നിരവധി വാഹനങ്ങൾ ദിവസേന കടന്നു പോകുന്ന റോഡിലാണ് മാലിന്യ നിക്ഷേപം തുടരുന്നത്. കിടപ്പ് രോഗികൾ ഉപയോഗിക്കുന്ന കിടക്ക വരെ കെട്ടി റോഡരികിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. മാലിന്യത്തിൽ നിന്നും വലിയ രീതിയിലുള്ള ദുർഗന്ധമാണ് ഉയരുന്നത്. വെയിലുള്ള സമയങ്ങളിലാണ് ദുർഗന്ധം കൂടുതലായും ഉയരുന്നത്. ഡയപ്പറുകൾ കൂടാതെ മത്സ്യമാംസാവശിഷ്ടങ്ങളും ഭക്ഷ്യാവശിഷ്ടങ്ങളും ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. കാഴ്ചയിൽ കാപ്പിക്കാടാണെന്ന് തോന്നുമെങ്കിലും സമീപത്തെല്ലാം വീടുകളുമുണ്ട്.
റൂട്ടിൽ റോഡിന്റെ സൈഡ് വഴി ഓരോ വീട്ടുകാരും താമസിക്കുന്ന റോഡിന്റെ സൈഡ് വഴി മൊത്തം വേസ്റ്റ് കൊണ്ട് തള്ളിയിട്ട് പോവുകയാണ്. പഞ്ചായത്ത് അത് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. പഞ്ചായത്തുകാരും അതിനെപ്പറ്റി ശ്രദ്ധിച്ചിട്ടില്ല. ഹെൽത്തിന്റെ വണ്ടികൾ എപ്പോഴും ഇതിലേ പോയിക്കൊണ്ട് ഇപ്പോഴും ഒരു ബസ്, ഒരു ഹെൽത്തിന്റെ ജീപ്പ് ഇതിലെ കടന്നു പോയതാണ്. അവരത് ശ്രദ്ധിച്ചോ ഇല്ലയോ എന്നറിയത്തില്ല. ഇഷ്ടം പോലെ വേസ്റ്റ് താഴേക്ക് പോകുമ്പോൾ മുഴുവൻ വഴിയിൽ ഇട്ടിരിക്കുകയാണ്. ഈ സൈഡ് മുഴുവൻ വേസ്റ്റാണ്. നാറ്റം കാരണം ഈ വഴിയെ നടക്കാൻ വയ്യ.
വീടുകളിലെ മാലിന്യങ്ങളാണ് ചാക്കിക്കെട്ടി ഈ ഭാഗത്ത് നിക്ഷേപിച്ചിരിക്കുന്നത്. ദിവസേന ആരോഗ്യവകുപ്പിന്റെ അടക്കം വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡിലാണ് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിരിക്കുന്നത്. ശബരിമല സീസൺ ആയതിനാൽ അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങളും കുമളിയിൽ നിന്നും ഇതുവഴി കടന്നു വരുന്നുണ്ട്. അവരും ഈ ദുർഗന്ധം സഹിച്ചാണ് യാത്ര ചെയ്യുന്നത്. ഇവിടെ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ തെരുവ് നായ്ക്കളും പക്ഷികളും എടുത്ത് ജലസ്രോതസ്സിൽ ഇടുന്നതിനാൽ കുടിവെള്ളവും മലിനപ്പെടുകയാണ്. ഇവിടെ മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടെത്തുകയും മാതൃകാപരമായ ശിക്ഷ നൽകുകയും മാലിന്യം വലിച്ചെറിയുന്നത് അവസാനിപ്പിക്കാനും വേണ്ട നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kanchiyar.